കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ തൃത്താലകൊപ്പം പ്രദേശത്ത് പതിനൊന്നാം വാർഡ്, അതുപോലെ ഏഴ്, ഒമ്പത്, പന്ത്രണ്ട് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തും ഈ വെട്ടിക്കാട് പ്രദേശത്തുമായിട്ട് വർഷങ്ങളായി വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഈ ആഫ്രിക്കൻ ഒച്ചുകളുടെ വലിയ രീതിയിലുള്ള വർധനവ്. ജനങ്ങൾ വളരെ വലിയ ബുദ്ധിമുട്ടിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് തന്നെ. ചില ബോധവൽക്കരണ പരിപാടികളുമൊക്കെ ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ മഴ രൂക്ഷമായതിൻ്റെ ഭാഗമായിട്ട് ഒച്ചുകളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. ഈ കാർഷിക വിളകളെ ഉൾപ്പെടെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ ശല്യം വർദ്ധിച്ചു വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം തൃത്താലകൊപ്പം മദ്രസയിൽ വെച്ച് അവിടുത്തെ പൊതുജനങ്ങളുടെ ഒരു യോഗം വിളിച്ചിരുന്നു. ആ പൊതു ആ യോഗത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇതിൻ്റെ ഏറ്റവും ഉത്ഭവ കേന്ദ്രമായ ചുനങ്ങാട് പ്രദേശമുണ്ട്. ഏകദേശം നാല് ഏക്കറോളം വരുന്ന പ്രദേശം കൃഷി ചെയ്യാതെ വർഷങ്ങളായി കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല വെള്ളം കെട്ടി നിൽക്കുന്നൊരു പ്രദേശമാണ്. ഇവിടെ ഒച്ചുകൾ വ്യാപകമായി പെരുകി അടുത്തുള്ള വീടുകളിലേക്കൊക്കെ കയറി വരികയാണ്. അവിടെ രാത്രി സമയങ്ങളിൽ വീട്ടുകാർ മുഴുവൻ ഇറങ്ങി ഒച്ചുകളെ ശേഖരിച്ച് നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ദിവസങ്ങളായി ചെയ്തു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകളുടെ കയ്യിൽ കിടക്കുന്ന ഭൂമിയാണ്. അവർക്കെല്ലാം പഞ്ചായത്ത് കത്തയച്ച് അവരെ വിവരമറിയിച്ചു. ഇപ്പോൾ നമ്മളവിടെ ആ വെള്ളം ഇറങ്ങുന്ന സാഹചര്യത്തിൽ ഈ ചുനങ്ങാട് പാടം പൂട്ടി അവിടെ ആവശ്യമായ നശീകരണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ, ഇപ്പോൾ രണ്ട് ദിവസം മഴ വിട്ടു നിന്നു. പക്ഷെ അവിടെ വെള്ളം ഒഴുകുന്ന വഴികളൊക്കെ അടച്ചു കെട്ടിയിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ ചേർന്ന യോഗ യോഗത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് പേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ആ അടഞ്ഞു കിടക്കുന്ന ചാ ആ ചാലുകൾ വൃത്തിയാക്കി ആ വെള്ളം ഒഴുക്ക് വേഗത കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. വെള്ളം വലിയുന്നതോടുകൂടി ട്രാക്ടർ ഇറക്കി ഈ കാട് പിടിച്ച പ്രദേശത്തൊക്കെ തന്നെ കൂട്ടി നമ്മളെ ഒച്ചു നശീകരണ പ്രവർത്തനം ചെയ്യും. കൂട്ടത്തിൽ ഇതിനാവശ്യമായി ഒരു മുപ്പത് പേരുടെ വളണ്ടിയർ സേന രൂപീകരിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ഈ മുപ്പത് പേർക്കുള്ള ബൂട്ടുകൾ, ഗ്ലൗസുകൾ, അതുപോലെ തന്നെ ഈ ഇതിനെ നശീകരിക്കുന്ന തുരിശ്, അത് കലക്കി ഉപയോഗിക്കാനുള്ള സ്പ്രിംഗ്ലർ, അതുപോലെ അതിനെ ശേഖരിക്കാൻ ആവശ്യമായ കയ്യിൽ ബക്കറ്റ്, അതുപോലെ ഉപ്പ്, ഇതെല്ലാം അവിടെ വാങ്ങി നൽകിയിട്ടുണ്ട്.
നമ്മൾ അടുത്ത ദിവസം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ സന്നദ്ധ പ്രവർത്തകരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഈ വ്യാ ഈ പ്രദേശത്തെ രാത്രികാലങ്ങളിലാണ് ഒച്ചിൻ്റെ പുറത്തിറങ്ങിയുള്ള സഞ്ചാരം. ഈ സമയത്ത് ഇതെല്ലാം കളക്ട് ചെയ്ത് നശിപ്പിക്കാനുള്ള ഒരു ആഴ്ചതോറുമുള്ള ഒരു ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഈ പ്രദേശങ്ങളിലാകെ ആശാ വർക്കർമാരുടെ സേവനത്തോടും ആരോഗ്യ പ്രവർത്തകരുടെയും ആശാ പ്രവർത്തകരുടെയും സഹായത്തോടു കൂടി എല്ലാ വീടുകളും കയറി ഈ ചീഞ്ഞളിഞ്ഞ സാഹചര്യങ്ങൾ, വേസ്റ്റുകളെല്ലാം കൊണ്ടുവിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒച്ചുകളുടെ വലിയ രീതിയിലുള്ള വർധനവ്. അപ്പോൾ അത്തരം സ്ഥലങ്ങളെല്ലാം കണ്ടെത്താനും അതിന് മാറ്റം നീക്കം ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും നമ്മുടെ പഞ്ചായത്തിലെ നല്ല നല്ല രീതിയിൽ ആരോഗ്യ സേവനം നടത്തുന്ന ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ വീടുകളും കയറി ഒരു പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ അങ്ങനെ ആ രീതിയിൽ ഈ ഒച്ചുകളെ സമൂലമായി നിർമ്മാർജ്ജനം ചെയ്യാൻ ആവശ്യമായ വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പിന്തുണ അവിടുത്തെ പ്രദേശവാസികൾ നൽകുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ ഏറ്റെടുക്കാനാണ് പഞ്ചായത്തും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളും തീരുമാനമെടുത്തിട്ടുള്ളത്.